മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളന വേദിയെ അനുകരിച്ച് പൊട്ടിച്ചിരിപ്പിക്കുകയാണ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളന വേദിയിൽ അൻപത് മിനിറ്റ് സംസാരിച്ചതിന് ശേഷം വാച്ചിൽ നോക്കി ഏഴുമണിയായി എഴുന്നേക്കട്ടെ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളതെന്ന് അനുകരിച്ച് കാണിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിൽ ദേശാഭിമാനി അടക്കം നിർത്തിപ്പൊരിക്കുന്നുമുണ്ട് സതീശൻ. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ആ കടൽ കൊള്ള എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു പണ്ട് ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്ത് ആ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജ്. ആ നിങ്ങൾ ഇതുപോലെ സൂചിപ്പിക്കുന്ന ചോദ്യം ലെജൻഡാണ്, കാരണഭൂതനാണ് എന്നൊക്കെയുള്ള ചോദ്യം ചോദിക്കും. അത് കഴിയുമ്പോൾ സമയമായി ഏഴ് മണി, എഴുന്നേക്കട്ടെ, നമസ്കാരം.
കെ സുധാകരന് അതൃ- അതൃപ്തിയൊന്നുമില്ല എന്ന് പ്രതിപക്ഷ നേതാവിനെ കഴിഞ്ഞ ദിവസം പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലുകളിൽ വന്നിട്ട് കെ സുധാകരൻ വലിയ രീതിയിൽ അതൃപ്തിയും അതിലൊരു വലിയ ഇടപെടൽ നടന്നിട്ടുണ്ട്, അതിൽ വലിയ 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 ആളുകളുടെ പങ്കുണ്ടെന്നുള്ള രീതിയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു സംഘടനയ്ക്ക് അതൊരു
നിങ്ങൾ അതൊന്നും നിങ്ങൾ ഈ കോൺഗ്രസിന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ മൈക്ക് കൊടുത്തുകൊണ്ട് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരുടെ പൊഴിഞ്ഞ് അവരുടെ നാവിലെത്തി ഒരു സ്ലിപ്പ് ഉണ്ടായ അത് പിന്നെ വാർത്ത. നിങ്ങൾക്ക് നിങ്ങളല്ലേ എനിക്ക് നിങ്ങളല്ലേ എല്ലാവരും അല്ല, കുറച്ച് പേര് രാവിലെ ഇതായിരിക്കും K P C C president. നിങ്ങളാണ് K P C C president തീരുമാനിക്കുന്നത്. എത്ര channel, ഞാൻ എല്ലാവരെ പറ്റി പറയാം, എത്ര channel ഇതായിരിക്കും കെ പി സി പ്രസിഡന്റ്. ഉച്ചയാകുമ്പോൾ ഇയാളുടെ തൂക്കം കുറഞ്ഞു പോയി, മറ്റേ ഭാരം കൂടി.
അല്ല അതെന്താ
നിങ്ങൾക്ക് നിങ്ങൾ വഷളായി.
അല്ല
ഞാൻ അന്നേ പറഞ്ഞു നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവും, നിങ്ങളുടെ വിശ്വാസ്യത പോവും എന്ന് ഞാൻ പറഞ്ഞു. അന്ന് തന്നെ പോവും.
അല്ല അതെന്താന്നറിയാമോ സാറേ?
നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ പറഞ്ഞില്ലല്ലോ.
അല്ല അതെന്താന്നറിയാമോ, സാധാരണ സി പി എമ്മിലൊക്കെ താഴെ തട്ട് പോലെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തിയാണ് വരുന്നത്.
ആ
കോൺഗ്രസിൽ അങ്ങനെ കാണുന്നില്ല, അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല.
അല്ല, കോൺഗ്രസിലൊക്കെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സമയത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കും.
അതൊക്കെ ഏറ്റവും ഒടുവിൽ, അല്ല അതെപ്പോഴാ ഏറ്റവും ഒടുവിൽ
അത് ഞങ്ങളുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ.
കോൺഗ്രസിലാകെ വലിയ പ്രശ്നമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ലീഗ് തന്നെ പറഞ്ഞു.
സി പി എമ്മിന്റെ പോലെ ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിലെ തെരഞ്ഞെടുപ്പ് പോലെ എന്തായാലും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അടി നടക്കും.
ഏഹ് സി പി എമ്മില് സി പി എമ്മിൽ അടി നടന്നല്ലോ. സി പി എമ്മിൽ കരുനാഗപ്പള്ളി അടി നടന്നില്ലേ? കരുനാഗപ്പള്ളി അടി നടന്നില്ലേ? പിന്നെ ഏകപക്ഷീയമായിട്ടൊരു പാനൽ അവതരിപ്പിച്ചിട്ട് ആ പാനൽ കൈയടിച്ച് നേതാക്കന്മാർ വന്ന് പാസ്സായിക്കണ പരിപാടിയൊന്നും കോൺഗ്രസ് നടക്കില്ല.
ഇപ്പോഴും ജാതി മത നേതാക്കളുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ടാണല്ലോ കെ പി സി പ്രസിഡന്റ്
അത് നിങ്ങളുടെ തോന്നലല്ലേ, നിങ്ങളുടെ വ്യാഖ്യാനങ്ങളെ.
സഭയ്ക്ക് അതിൽ വലിയ ഇടപെടലുണ്ടെന്നുള്ള രീതിയിൽ സഭയ്ക്ക് അതിൽ വലിയ ഇടപെടലുണ്ട്.
അതെ, പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. നിങ്ങൾ എല്ലാ ദിവസവും വാർത്ത കൊടുക്കുന്നുണ്ട്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പിക്കെതിരെ സി പി എമ്മിനെതിരെ പറയില്ല. നിങ്ങൾ കുറെ പേര് കോൺഗ്രസിനെതിരെ പറയാൻ വേണ്ടിയിട്ട് ഒരു ടീം ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ പുറകിലുള്ള കാര്യങ്ങളെ വന്നോളും, പുറകെ വന്നോളൂ, അതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ വന്നോളും. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ദേശാഭിമാനിക്കാരാണല്ലോ ഏറ്റവും കൂടുതൽ ചോദിച്ചത് കൈരളിക്കാരും. ആ കടൽ കൊള്ള എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു പണ്ട് ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്ത് ആ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജ്. അതിപ്പോ ഓർമ്മയുണ്ടാവില്ല, മറന്നുപോയി. ഇല്ല, മറന്നുപോയി. എന്നിട്ട് ഇത് ഇപ്പൊ വിഴിഞ്ഞം കമ്മീഷൻ ചെയ്തപ്പോ വിഴിഞ്ഞം കമ്മീഷൻ ചെയ്തപ്പോ കടലിലെ വിപ്ലവം എന്താണ് ഇതൊക്കെ നാണാവില്ല, നാണാവില്ല.
എല്ലാ കാലത്തും പദ്ധതികൾ
ഓരോ നേരം ചോദ്യം ചോദിച്ചു. അത് അയ്യോ, നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ ചോദിച്ചപ്പോഴുള്ള എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറഞ്ഞു. ഇതുപോലെ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാൻ പറ്റില്ല. പറയാ പറയാ അമ്പത് മിനിറ്റ് പുള്ളി തന്നെ വായിക്കും. ബാക്കി ഒരു പത്ത് മിനിറ്റ് ഉണ്ട്. ആ പത്ത് മിനിറ്റിൽ ചോദ്യം ചോദിക്കാൻ വേണ്ടി നിങ്ങളെ പോലെ ഒരു മൂന്നാല് പേരെ ഇരുത്തിയിട്ടുണ്ട്. ആ നിങ്ങൾ ഇതുപോലെ സൂചിപ്പിക്കുന്ന ചോദ്യം ലെജൻഡാണ്, കാരണഭൂതനാണ് എന്നൊക്കെയുള്ള ചോദ്യം ചോദിക്കും. അത് കഴിയുമ്പോൾ സമയമായി ഏഴ് മണി, എഴുന്നേക്കട്ടെ, നമസ്കാരം.